പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നാല് വർഷ ഡിഗ്രി കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ സെക്കൻഡ് സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞിരിക്കുകയാണ്. സെക്കൻഡ് സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് സംശയം ഉണ്ടായിരിക്കും. അതിനുള്ള ഒരു കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും വലിയ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിന് കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അത് വീഡിയോ ആയിട്ട് നൽകണമെങ്കിൽ വീഡിയോ ആയിട്ടോ കമൻ്റായിട്ട് നൽകണമെങ്കിൽ കമൻ്റായിട്ടോ നൽകുന്നതായിരിക്കുമെന്ന് അറിയിക്കുകയാണ്. Abid Talks പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നാല് വർഷ ഡിഗ്രിയുമായി ബന്ധപ്പെട്ട എല്ലാ നോട്ടിഫിക്കേഷനുകളും നമ്മൾ നമ്മുടെ ചാനലിലൂടെ നൽകാറുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം വിദ്യാർത്ഥികൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടായിരിക്കുക എക്സാമിൻ്റെ റിസൾട്ടിനെ കുറിച്ചായിരിക്കും. എന്നാണ് എക്സാമിൻ്റെ result? അടുത്ത ദിവസങ്ങളിൽ തന്നെ വാല്യുവേഷനുമായി ബന്ധപ്പെട്ട നടപടികൾ ആരംഭിക്കുകയാണ്. അങ്ങനെ വാല്യുവേഷൻ നടപടികൾ അവസാനിച്ച് ഏപ്രിൽ മുപ്പതിന് മുന്നോടിയായിട്ട് result വരുന്ന രീതിയിലാവാനുള്ള സാധ്യതയുണ്ട്. ഏപ്രിൽ മാസത്തിൽ തന്നെ result വിടണമെന്നുള്ള രീതിയിലാണ് യൂണിവേഴ്സിറ്റി കേന്ദ്രങ്ങളിൽ നിന്ന് അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഏപ്രിൽ result വരും, അല്ലെങ്കിൽ മെയ് ഫസ്റ്റ് വീക്കോട് കൂടി result എന്തായാലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ നാല് വർഷ ഡിഗ്രി വിദ്യാർത്ഥികളുടെ സെക്കൻഡ് സെമസ്റ്ററിന്റെ result publish ചെയ്യുന്നതായിരിക്കും. പിന്നെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നത് Third Semester അടുത്ത തന്നെ തുടങ്ങുമെന്ന് ചോദിച്ച കുറേ വിദ്യാർത്ഥികളുണ്ട്. തേർഡ് സെമ ഏപ്രിൽ മെയ് എന്ന് പറയുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും വെക്കേഷനാണ്. ഓക്കെ, സമ്മർ വെക്കേഷനാണ്. ഈ സമ്മർ വെക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ജൂൺ രണ്ട് മുതലാണ് Third Semester തുടങ്ങുക. അപ്പോൾ സമ്മർ വെക്കേഷനിൽ എന്താണ് പരീക്ഷ നടക്കുന്നതെന്ന് ചോ സംശയം ഉണ്ടായിരിക്കും. വെക്കേഷനിലെ പരീക്ഷകളും മറ്റു കാര്യങ്ങളൊക്കെ നടക്കും, പക്ഷെ ക്ലാസ്സുകൾ ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ ജൂൺ രണ്ട് മുതൽ Third Semester ക്ലാസ്സുകൾ ആരംഭിക്കും. പിന്നെ വിദ്യാർത്ഥികൾക്കുള്ള ഏറ്റവും വലിയ സംശയമാണ് College Transfer. College transfer എപ്പോഴായിരിക്കും എന്ന് ചോദിക്കുന്നുണ്ട്. കോളേജ് ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസ് ഫോർ ഇയർ ഡിഗ്രീൻ്റേത് വരാനുണ്ട്. അതിന് മുന്നോടിയായിട്ട് അതിൻ്റെ ഫസ്റ്റ് റെഗുലേഷൻ ഫോർ ഇയർ ഡിഗ്രിയുടെ റെഗുലേഷനിൽ പറഞ്ഞിട്ടുണ്ട്, അടുത്ത സെമസ്റ്റർ തുടങ്ങി വിത്തിൻ ടു വീക്ക് കൊണ്ട് കോളേജ് ട്രാൻസ്ഫർ നടപടികൾ ചെയ്യണം എന്നുള്ള പറഞ്ഞിട്ട്. അപ്പോൾ Third Semester തുടങ്ങിയതിന് ശേഷമായിരിക്കും അതിൻ്റെ നടപടികൾ ഉണ്ടാവുക. പിന്നെ ഈ കോളേജ് ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട വളരെ കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസ് വരാനുണ്ട്. ഇതിൽ മാർക്ക് ഏത് മാർക്കാണ് കോളേജ് ട്രാൻസ്ഫറിന് എടുക്കുക എന്ന് വരെ അതുമായി ബന്ധപ്പെട്ട ഡിസ്കഷൻ മുമ്പ് എടുത്തിരുന്ന പ്ലസ് ടു മാർക്കിന്റെ ബേസിലായിരുന്നു കോളേജ് ട്രാൻസ്ഫർ. ഇവിടെ ഫസ്റ്റ് സെമസ്റ്ററിന് സെക്കൻഡ് സെമസ്റ്ററിന്റെ result വരും, അതിന് മുന്നോടിയായി വരുന്നത് കൊണ്ട് തന്നെ ഏത് മാർക്ക് എടുക്കും, എങ്ങനെയാണ് അതിന്റെ ക്രൈറ്റീരിയകൾ. പിന്നെ കോളേജ് ട്രാൻസ്ഫർ നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. യൂണിവേഴ്സിറ്റി ഒരു പ്രത്യേകമായിട്ടുള്ള അപേക്ഷ ക്ഷണിക്കുന്ന സിസ്റ്റം ഒന്നും ഉണ്ടാവില്ല. ഓരോ കോളേജുകളായിരിക്കും അതിൻ്റെ അപേക്ഷകൾ ക്ഷണിക്കുക. ആ സമയത്ത് ആ കോളേജിലായിരിക്കും അപേക്ഷ കൊടുക്കേണ്ടത്. നിങ്ങൾ ഏത് കോളേജിലേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത് ആ കോളേജുമായി ഒന്ന് കോൺടാക്ട് ചെയ്യുക. അവിടെ സീറ്റ് ഉണ്ടോ? ചിലപ്പോൾ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ എൻ്റെ ക്ലാസ്സിൽ ഒരു കുട്ടി പോയിട്ടുണ്ട്, സീറ്റ് ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് സീറ്റ് ഉണ്ടാവില്ല. ആ പോയ കുട്ടി ടി സി വാങ്ങിയാലേ സീറ്റ് ഉണ്ടാവുള്ളൂ.
അത് വളരെ കൃത്യമായിട്ട് ക്ലാരിഫൈ ചെയ്തിട്ട് അതിൻ്റെ കാര്യങ്ങളിലേക്ക് നിങ്ങൾ കടക്കണം. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വന്നാൽ നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ മേജർ ടു മൈനർ ഷിഫ്റ്റിങ്, ആ മേജർ ടു മൈനർ മൈനർ മേജറാക്കുന്ന സിസ്റ്റം, അതിൻ്റെ ഒക്കെ പൂർണ്ണമായിട്ടുള്ള റൂൾസ് വരണം. ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്ത ഏത് വിദ്യാർത്ഥിക്കും, അത് മാനേജ്മെന്റോ അത് മെറിറ്റോ കമ്മ്യൂണിറ്റി കോട്ടയോ സ്പോർട്സ് കോട്ടയോ ഏത് കോട്ടയിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥിക്കും ട്രാൻസ്ഫറിന് അതിൻ്റെ റൂൾ പ്രകാരം അപേക്ഷ കൊടുക്കാനും ട്രാൻസ്ഫർ ചെയ്യാനുള്ള അവകാശം ആ വിദ്യാർത്ഥിക്ക് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. Okay, thank you.